യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
അനുഗ്രഹ എന്ന ഈ പ്രാർത്ഥനാലയത്തെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹമുള്ള ശുശ്രൂഷകൾ ഈ കാലഘട്ടത്തിൽ ദൈവം ഒരുക്കിയ സമയമാണ്.
സംബന്ധിച്ച് ഏറ്റവും ശുശ്രൂഷകൾ ഒരുക്കിയ സമയമാണ്.
ധാരാളം ആളുകൾ വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹത്തിൽ തിരിച്ചു പോകുന്ന നല്ലൊരു ദിവസമാണ്.
തിരിച്ചു പോകുന്ന ദിവസമാണ്.
ആ കൂട്ടത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ വന്ന ഒരാളാകാം, ഇന്ന് വരെ വന്നിട്ടില്ലാത്ത ഒരാളാകാം, അതിലൊന്നും സാരമില്ല.
ഒരാളാകാം, വന്നിട്ടില്ല, സാരമില്ല.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുക.
ദൈവാനുഗ്രഹം നേടിയെടുക്കാൻ പരിശ്രമിക്കുകയല്ല, അതിനേക്കാളുപരി ദൈവത്തിൽ ആശ്രയിക്കുകയാണ്.
ദൈവാനുഗ്രഹം നേടിയെടുക്കാൻ പരിശ്രമിക്കുകയല്ല, അതിനേക്കാളുപരി ആശ്രയിക്കുകയാണ്.
പരിശ്രമം ആവശ്യമാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആവശ്യമാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന മനസ്സ്.
പരിശ്രമം ആവശ്യമാണ്, ആവശ്യമാണ് മനസ്സ്.
ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ.
കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ.
കേൾക്കുന്ന ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ ഇടയാകട്ടെ.
കുഞ്ഞുങ്ങൾ
നിങ്ങളുടെ സാമ്പത്തിക മേഖല നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ ഇടയാകട്ടെ. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ ഇടയാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ ഇടയാകട്ടെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്.
ഇടയാകട്ടെ, ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കും.
നമ്മൾ ദൈവാനുഗ്രഹം നേടുവാൻ പരിശ്രമിക്കുക മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കുക കൂടി ചെയ്യുവാണ്.
നേടുവാൻ മാത്രമല്ല, കൂടി ചെയ്യുവാൻ
പരിശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുവാണ്.
ആശ്രയിക്കുക, പ്രതീക്ഷയോടെ ഇരിക്കാം.
പ്രതീക്ഷയോടെ ഇരിക്കാം. പലതരത്തിൽ പല കാര്യങ്ങൾ ആലോചിച്ചും ചിന്തിച്ചും ശ്രദ്ധയില്ലാതെ ഇരിക്കരുത്.
ചിന്തിച്ചും ഇരിക്കരുത്.
ശ്രദ്ധയോടെ ഈ വാക്കുകൾ കേൾക്കണം.
ശ്രദ്ധയോടെ ഈ വാക്കുകൾ കേൾക്കണം.
ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്നിടത്താണ് അത് അനുഗ്രഹമായി മാറുന്നത്.
ദൈവത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്നിടത്താണ് മാറുന്നത്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, നമ്മളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൻ്റെ അവസാനത്തെ രണ്ട് ദിവസമാണ് വരുന്നത്, മുപ്പതും മുപ്പത്തിയൊന്നും.
മാസത്തിന്റെ വരുന്നത് മുപ്പത്തിയൊന്ന്.
ഈ രണ്ട് ദിവസവും ഈ ഈ ഒരു മാസം പ്രാർത്ഥിച്ച നിയോഗത്തെ കൂടുതൽ ശ്രദ്ധ വച്ച് പ്രാർത്ഥിക്കുന്ന രണ്ട് ദിവസങ്ങളാണ്.
ദിവസവും ഈ ഒരു മാസം നിയോഗത്തെ കൂടുതൽ ശ്രദ്ധ വെച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്.
ഈ ഒരു മാസം മുഴുവൻ പ്രാർത്ഥിച്ചവരെല്ലാം ഓർത്ത് അവർ സമർപ്പിച്ച നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രണ്ട് ദിവസമാണ് ശനിയും ഞായറാഴ്ചയും.
എല്ലാം ഓർത്ത് യോഗങ്ങൾക്ക് വേണ്ടി ഞായറാഴ്ച
ഈ രണ്ട് ദിവസത്തെയും ഡെയിലി ബ്ലെസ്സിങ് എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിച്ചു കേൾക്കണം.
ഡെയിലി ബ്ലെസ്സിങ് ശ്രദ്ധിച്ചു കേൾക്കണം.
കാരണം ഈ ഒരു മാസം വെച്ച സകല നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ചേർത്ത് വെച്ച് കൂട്ടിപ്പിടിച്ച് ഒന്നും കൂടെ ശക്തമായ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്ന ദിവസമാണ്.
യോഗങ്ങളെ ചേർത്ത് വെച്ച് കൂട്ടിപ്പിടിച്ച് കൂടെ ശക്തമായ വിഷയത്തിന് വേണ്ടി
ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം.
കേൾക്കാം.
പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
മാറായിലെ ജലം, അതാണ് അതിൻ്റെ ഹെഡിങ്.
മാറായിലെ അതാണ് ഹെഡിങ്.
കയ്പുള്ള ജലത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
കയ്പുള്ള എഴുതിയിട്ടുണ്ട്.
ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു,
അഞ്ചാമത്തെ വാക്യം, അവൻ അപേക്ഷിച്ചു,
അവിടുന്ന് അവനൊരു തടിക്കഷണം കാണിച്ചു കൊടുത്തു.
അവിടുന്ന് അവനൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു.
അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
അവിടെ വെച്ച് അവിടുന്ന് അവനൊരു നിയമം നൽകി.
അവിടെ വെച്ച് അവിടുന്ന് അവനൊരു നിയമം നൽകി.
അവിടുന്ന് അവരെ പരീക്ഷിച്ചു.
അവിടുന്ന് അവരെ പരീക്ഷിച്ചു.
അവിടുന്ന് അരുളി ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും കൽപ്പന അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളൊന്നും ഞാൻ നിങ്ങളുടെ മേൽ വരുത്തുകയില്ല.
അവിടുന്ന് അരുളി ചെയ്തു, ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ശരിയായി പ്രവർത്തിക്കുകയും അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ഈജിപ്തുകാരുടെ മേൽ വരുത്തുകയില്ല.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാണ്.
ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ചോ?
വചനം നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ?
വാക്കുകൾ നിങ്ങൾ, അതായത് അവിടുന്ന് പ്രാർത്ഥിച്ചപ്പോൾ മോശയുടെ കണ്ണിൽ ഒരു തടിക്കഷണത്തെ കാണിച്ചു കൊടുത്തു.
അതായത് അവിടുന്ന് പ്രാർത്ഥിച്ചപ്പോൾ മോശയുടെ കണ്ണിൽ ഒരു തടിക്കഷണത്തെ ദൈവം കാണിച്ചു കൊടുത്തു. അവിടെ ഉണ്ടായിരുന്നത് മാറ, കയ്പുള്ള ജലം അതായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നത് മാറ, കയ്പുള്ള ജലം അതായിരുന്നു.
കയ്പുള്ള ജലം കണ്ടാൽ പ്രശ്നമില്ല, തൊട്ടാൽ പ്രശ്നമില്ല, കയ്യിലെടുത്താൽ പ്രശ്നമില്ല.
കയ്പുള്ള ജലം കണ്ടാ പ്രശ്നമില്ല, തൊട്ടാൽ പ്രശ്നമില്ല, എടുത്താൽ പ്രശ്നമില്ല, ഒറ്റ പ്രശ്നമുള്ളൂ, ഇത്
ഇതൊറ്റ പ്രശ്നമുള്ളൂ, ഇത് കഴിച്ചിട്ട് ഇറക്കാൻ പറ്റിയായിരുന്നുള്ളതാ പ്രശ്നം.
എന്നുള്ളതാണ് പ്രശ്നം.
കാണുന്നേനോ കേൾക്കുന്നേനോ നോക്കുന്നേനോ എടുക്കുന്നേനോ ഒന്നും വിഷയമില്ല.
വിഷയമില്ല, കഴിച്ചിട്ട് ഇറക്കാൻ പറ്റില്ല.
പക്ഷെ ഇത് കഴിച്ചിട്ട് ഇറക്കാൻ പറ്റില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ജീവിതത്തിൻ്റെ കയ്പിൻ്റെ മുമ്പിലാണ്.
എന്നെ കേൾക്കുന്ന നിങ്ങൾ ജീവിതത്തിന്റെ കയ്പിന്റെ മുമ്പിലാണ്, ജീവിതത്തിന്റെ കയ്പ് കണ്ട് മടുത്തവരാണ്.
ജീവിതത്തിൻ്റെ കയ്പ് കണ്ട് മടുത്തവരാണ്. ജീവിതത്തിൻ്റെ കയ്പ് ഇനി എന്നാ ചെയ്യണ്ടേ?
ജീവിതത്തിന്റെ കയ്പ് എന്നാ ചെയ്യേണ്ടത്?
സങ്കടങ്ങളുടെ, തെറ്റിദ്ധാരണയുടെ, ഒറ്റപ്പെടലിൻ്റെ, വാശിയുടെ, വൈരാഗ്യത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ കയ്പ് കണ്ടവരുണ്ട്.
സങ്കടങ്ങളുടെ, തെറ്റിദ്ധാരണയുടെ, വാശിയുടെ, വൈരാഗ്യത്തിന്റെ, ദേഷ്യത്തിന്റെ കണ്ടവരുണ്ട്.
ഇനി എന്നാ ചെയ്യണ്ടേ എന്നറിയില്ലാത്ത, നമുക്കറിയത്തില്ല ഇനി ഇത് മാറ്റം വരാൻ ഞാൻ എന്നാ ചെയ്യണ്ടേ.
ചെയ്യണ്ടേ?
പ്രിയപ്പെട്ടവരെ, മോശ പ്രാർത്ഥിച്ചപ്പോൾ ഇത് മാറ്റം വരാൻ എന്നാ ചെയ്യണ്ടേ, എന്നാ ചെയ്യണ്ടേ, എന്നാ ചെയ്യണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാ ഒരു തടിക്കഷണം ദൈവം കാണിച്ചു കൊടുത്തത്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചപ്പോൾ വരാൻ എന്നാ ചെയ്യണ്ടേ, എന്നാ ചെയ്യണ്ടേ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കാണിച്ചു കൊടുത്തത് കാണിച്ചു കൊടുത്തത് ഇന്ന് അനേക കയ്പ് മാറ്റാൻ, പ്രശ്നങ്ങൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ, വെല്ലുവിളികൾ മാറാൻ ദൈവം കാണിച്ചു തന്ന കഷ്ണമാണ് ഡെയിലി
കാണിച്ചു കൊടുത്തത്. ഇന്ന് അനേകരുടെ കയ്പ് മാറ്റാൻ, പ്രശ്നങ്ങൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ, വെല്ലുവിളികൾ മാറാൻ ദൈവം കാണിച്ചു തന്ന തടിക്കഷണമാണ് ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ, അല്ലെങ്കിൽ ഈ കേൾക്കുന്ന വചനം.
കേൾക്കുന്ന വചനം.
ഓരോ ദിവസവും ദൈവം നിന്നെ കാണിച്ചു തരുന്നതാ ഓരോ വചനവും.
ഓരോ ദിവസവും ദൈവം കാണിച്ചു തരുന്ന ഓരോ വചനവും.
അതവിടെ ഇരുന്നാൽ പോരാ, അതെടുത്ത് ആ കയ്പുള്ള വെള്ളത്തിലിട്ടു എന്ന് എഴുതിയിട്ടുണ്ട്.
അവിടെ ഇരുന്നാ പോരാ, അതെടുത്ത് വെള്ളത്തിലിട്ടു എഴുതിയിട്ടുണ്ട്.
ആ ഇത് ഇരുപത്തഞ്ചാമത്തെ വാക്യം.
ഇരുപത്തഞ്ചാമത്തെ വാക്യം, അവിടുന്ന് അത് വെള്ളത്തിലിട്ടു, തടിക്കഷ്ണം വെള്ളത്തിലിട്ടു.
അവിടുന്ന് ആ തടിക്കഷ്ണം കാണിച്ചു, അത് വെള്ളത്തിലിട്ടു. തടിക്കഷ്ണം വെള്ളത്തിലിട്ടു. പ്രിയരെ, നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിങ്ങളുടെ ജീവിതത്തെ കയ്പാക്കുന്ന ആ വിഷയത്തിനകത്ത് ഇടണം.
പ്രിയരെ, നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിങ്ങളുടെ ജീവിതത്തെ കയ്പാക്കുന്ന ആ വിഷയത്തിനകത്ത് ഇടണം.
ദൈവമേ, എൻ്റെ ഈ വിഷയത്തെ, എൻ്റെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
വിഷയത്തെ, ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല.
ഈ കേൾക്കുന്ന വചനത്തെ ആ പ്രതിസന്ധിയോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു.
വചനത്തെ പ്രതിസന്ധിയോട് ചേർത്ത് വെക്കുന്നു.
ആ വെള്ളത്തിലിട്ട് സാധാരണ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയിലാണേലും ചായയിലായാലും മധുരം ഷുഗറിട്ടാൽ നന്നായി ഇളക്കണം, മിക്സ് ചെയ്യണം.
ആ വെള്ളത്തിൽ ചായയിൽ നന്നായി മിക്സ് ചെയ്യണം.
ഇതിനകത്ത് മിക്സ് ചെയ്തോ കാര്യമൊന്നും പറയുന്നില്ല.
പറയുന്നില്ല, ഇട്ടതേ ഉള്ളൂ.
തടിക്കഷ്ണം ഇട്ടതേ ഉള്ളൂ, അത് മധുരിക്കാൻ തുടങ്ങി.
മധുരിക്കാൻ തുടങ്ങി.
വെള്ളം മധുരിച്ചു, വെള്ളം മധുരിച്ചു, കയ്പ് മാറി, പ്രശ്നം മാറി.
വെള്ളം മധുരിച്ചു, വെള്ളം മധുരിച്ചു, കയ്പ് മാറി, പ്രശ്നം മാറി.
ഒരു കഷ്ണം തടിക്കഷ്ണത്തെ തീരുവായിരുന്നോ ഇത്രയും വലിയ കയ്പ്?
ഒരു കഷ്ണം തടിക്കഷ്ണത്തെ തീരുവായിരുന്നോ ഇത്രയും വലിയ കയ്പ്?
ഇത്രയും വലിയ കയ്പ് മാറാൻ സത്യം പറഞ്ഞാൽ ചാക്കുംപടി പഞ്ചസാര കൊണ്ടായി ഇട്ടിളക്കിയാൽ മാറുമോ?
ഇത്രയും വലിയ കയ്പ് മാറാൻ സത്യം പറഞ്ഞാൽ ചാക്കുംപടി പഞ്ചസാര കൊണ്ട് ഇളക്കിയാൽ മാറുമോ?
ഇല്ല.
ഇല്ല.
ഒരു കഷ്ണം തടിക്കഷ്ണത്തെ ആ പ്രശ്നം, ആ കയ്പ് മാറി.
ഒരു കഷ്ണം കഷ്ണത്തെ കയ്പ് മാറി.
പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുമ്പിൽ നിന്നുകൊണ്ട് പറയല്ല്, ഈ പ്രശ്നമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല, ഇതൊക്കെ എങ്ങനെ മാറുമെന്നാ പറയുന്നേ, എനിക്കറിയില്ല, എൻ്റെ തല പെരുക്കുന്നു, എനിക്ക് ടെൻഷനായിട്ട് ഉറക്കമില്ല, ഈ പ്രശ്നം എങ്ങനെ മാറാനാ?
പറയുന്നത് മാറാൻ പോകുന്നു എങ്ങനെ മാറുമെന്നാ പറയുന്നത്. എനിക്കറിയാം, എനിക്ക് ഉറക്കമില്ല, എങ്ങനെ മാറാൻ?
ഈ പ്രശ്നങ്ങളെ മാറ്റാൻ ദൈവം ചിലതിനെ നിനക്ക് കാണിച്ചു തരും.
പ്രശ്നങ്ങളെ മാറ്റാൻ ദൈവം ചിലതിനെ കാണിച്ചു തരും.
ചില വ്യക്തികൾ നിനക്ക് വചനം പറഞ്ഞു തരും.
പറഞ്ഞു തരും,
ചില വ്യക്തികൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും,
ചില വ്യക്തികൾ നിനക്ക് വേണ്ടി കരമുയർത്തും.
കരമുയർത്തും.
അതൊക്കെ ദൈവം നിന്റെ മുമ്പിൽ കാണിച്ചു തരുന്ന ചില കയ്പ് മാറാനുള്ള വഴികളാണ്.
അതൊക്കെ നിന്റെ മുമ്പിൽ കാണിച്ചു തരുന്ന ചില വഴിയാണ്.
ചില പിണക്കങ്ങൾ എനിക്ക് കയ്പാണ്, ചില മാറി നിൽക്കലുകൾ എനിക്ക് കയ്പാണ്.
കയ്പാണ്, എനിക്ക് കയ്പാണ്, കാണുന്നതിനും വിഷയമില്ല.
കാണുന്നതിനും നോക്കുന്നതിനൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷേ ഇത് കഴിച്ചിട്ട് ഇറക്കാൻ പറ്റണ്ടേ?
പക്ഷേ കഴിച്ചിട്ട് ഇറക്കാൻ പറ്റണ്ടേ, അനുഭവിക്കാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല.
ഇതെനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല, ഇതെനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. തൊണ്ണ കഴിച്ചിട്ട് ഇത് ഇറക്കാൻ പറ്റുന്നില്ല, ദാഹം മാറുന്നില്ല.
കഴിച്ചിട്ട് ഇറക്കാൻ പറ്റുന്നില്ല, ദാഹം മാറുന്നില്ല.
ഏത് വിഷയമാണ് നിന്നെ കയ്പിക്കുന്നത്?
കയ്പിക്കുന്നത്, വിഷയമാണ് കളയുന്നത്.
ഏത് വിഷയമാണ് നിന്നെ പതറിച്ചു കളയുന്നത്? ആ വിഷയത്തോട് ഇന്ന് ചേർത്ത് വയ്ക്കേണ്ടത് കുറേ ഉപദേശങ്ങളല്ല, ദൈവം കാണിച്ചു തരുന്ന വചനമാണ്.
വിഷയത്തോട് ചേർത്ത് വെക്കേണ്ടത് ഉപദേശങ്ങളല്ല, തരുന്ന വചനം.
അത് നിന്റെ കയ്യിൽ ഒരുപക്ഷെ ഇന്ന് ഒത്തിരി കയ്പിൻ്റെ മുമ്പിലായിരിക്കും നിൽക്കുന്നത്.
ഒരുപക്ഷെ മുമ്പിലായിരിക്കും നിൽക്കുന്നത്.
ഒത്തിരി വലിയ കയ്പായിരിക്കും ജീവിതത്തിൻ്റെ മുമ്പിൽ ഇന്ന് വെളിപ്പെട്ടത്.
വെളിപ്പെട്ടത്
വഴക്കായിട്ടും പ്രശ്നമായിട്ടും പ്രതിസന്ധിയായിട്ടും സാമ്പത്തിക വിഷയമായിട്ടും മുമ്പിൽ ഇന്നുള്ളത് കയ്പാണ്.
കയ്പാണ്,
കാണുന്നതിനൊന്നും കുഴപ്പമില്ല, എടുക്കുന്നതിനും നോക്കുന്നതിനും തൊടുന്നതിനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
പക്ഷെ ഇത് കഴിച്ചിട്ട് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മറ്റുള്ളവർക്കിത് എന്തും പറയാം, പക്ഷെ അവനവനെ സംബന്ധിച്ച് ഇത് ഇറക്കാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണ്.
എന്തും പറയാം, സംബന്ധിച്ച്
അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോശ പറഞ്ഞത്, എന്തു ഈ കയ്പ് മാറാൻ എന്നാ ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഉത്തരം വരുന്നത്, ആ തടിക്കഷ്ണം ഇടുക.
ചെയ്യേണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ് ഉത്തരം വരുന്നത്.
വിശ്വാസമില്ലാത്ത ഒരാൾ അതിനെക്കുറിച്ച് കളിയാക്കുകയുള്ളൂ.
വിശ്വാസമില്ലാത്ത ഒരാൾ അതിനെക്കുറിച്ച് കളിയാക്കും.
പിന്നെ കഴിക്കുന്ന വെള്ളത്തിനകത്ത് തടിയിട്ട് മധുരിപ്പിക്കുന്നത് ഞാൻ ആദ്യം കേൾക്കുക.
തടി ആദ്യം കേൾക്കുക,
ഇങ്ങനെ വലിയ മണ്ടത്തരമൊന്നും നിങ്ങളായിട്ട് ആരോടും പറയില്ല കേട്ടോ, നിങ്ങളായിട്ട് ആരോടും പറയില്ലെന്നൊക്കെ നമ്മളാണെ കളിയാക്കിയാലും പറയും.
പറയില്ല,
പക്ഷെ ആ തടിക്കഷ്ണം വെള്ളത്തിലിടാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, ആ വെള്ളത്തിലിടാൻ കാണിച്ച ആ ഒരു വിശ്വാസം.
വിശ്വാസം
ഓ പിന്നെ തടിക്കഷ്ണം വെള്ളത്തിലിട്ടാൽ കയ്പ് മാറുമല്ലേ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ ആ കയ്പ് മാറില്ല.
എന്ന് പറഞ്ഞ്
വിമർശിച്ചുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ കയ്പ് മാറില്ല. കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ കയ്പ് മാറില്ല.
മാറില്ല.
അല്ലേലും ഞങ്ങളുടെ തലവരെ ഇങ്ങനെയാ, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാ, ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്ന് എനിക്കറിയാം, എനിക്കെന്തോ ഭാഗ്യദോഷമുള്ളവനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കയ്പ് മാറില്ല.
തലവരെ ഇങ്ങനെയാ, എനിക്കറിയാം, ദോഷമുള്ളവനാ പറഞ്ഞുകൊണ്ടിരുന്നാൽ കയ്പ് മാറില്ല.
അത് വിശ്വാസത്തോടെ ചെയ്തപ്പോൾ കയ്പ് മാറാൻ തുടങ്ങി.
ചെയ്തപ്പോൾ മാറാൻ തുടങ്ങി.
നിങ്ങളും വിശ്വാസത്തോടെ ചില കാര്യങ്ങൾ ചെയ്യുക. ഈ വചനം കേട്ടിട്ട് കാര്യമില്ല, ഈ വചനമൊന്നും കേട്ടിട്ട് ഒരു ഗുണവുമില്ല എന്നും പറഞ്ഞാൽ ഒരു കയ്പും മാറില്ല. ഓ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല, ഞാൻ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ട് എനിക്കൊരു ഗുണമുണ്ടായില്ല, ഇനി മേലാൽ ഇത് കാണുവോ കേൾക്കുകയോ അയച്ചു കൊടുക്കുകയോ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടല്ല കയ്പ് മാറുന്നത്. കർത്താവെ, ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടൊരു വ്യക്തമായ അനുഭവമില്ലേലും ഇന്നീ വചനത്തിലൂടെ ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുവാണ്.
വിശ്വസിക്കുവാണ്.
എൻ്റെ കയ്പ് മാറും. എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എത്ര വലിയ കയ്പ് മാറ്റാൻ ദൈവത്തിന് സാധ്യമാണ്.
കയ്പ് മാറും. മാറ്റാൻ സാധ്യമാണ്.
എന്നാ ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ദൈവം വഴി തുറന്നു കൊടുത്തത്.
നിൽക്കുമ്പോൾ
ഇന്ന് പ്രാർത്ഥിക്ക്, സകല കയ്പുകളും മാറട്ടെ. മധുരിക്കുന്ന അനുഭവം അവിടെ ഉണ്ടാകട്ടെ.
അവിടെ ഉണ്ടാകട്ടെ,
മധുരിക്കുന്ന ഒരു ഓർമ്മ അവിടെ ഉണ്ടാകട്ടെ.
അവിടെ ഉണ്ടാകട്ടെ.
മധുരിക്കുന്ന വിധത്തിൽ ഒരു സൗഖ്യവും ഒരു വിടുതലും ഒരു അനുഗ്രഹവും ദൈവം അവിടെ ചെയ്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രിയരെ, നാളെ ശനിയാഴ്ച, നാളെ കഴിഞ്ഞ് ഞായറാഴ്ച, മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസമാണ്.
പ്രിയരെ,
ഞങ്ങൾ ഡൽഹിയിലുള്ള ജീവൻ ജ്യോതി ആശ്രമത്തിൽ
ആശ്രമത്തിൽ
ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് യാത്ര പുറപ്പെടും.
യാത്ര പുറപ്പെടും.
നാളെ രാവിലെ ഡൽഹിയിലെത്തി ഡൽഹി ജീവൻ ജ്യോതി ആശ്രമത്തിൽ രണ്ട് ദിവസം രാവിലെ ഒമ്പതര മണി ഒമ്പതര മണി മുതൽ നാല് മണി വരെ ശുശ്രൂഷകളാണ്.
നാളെ രാവിലെ ആശ്രമത്തിൽ ശുശ്രൂഷകളാണ്.
ആ ദേശത്തുള്ളവർ, പരിചയമുള്ളവർ, പ്രിയപ്പെട്ടവർ അറിയിപ്പായിട്ട് കാണുക.
പ്രിയപ്പെട്ട കാണുക,
സാധ്യമെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക.
സമയമുണ്ട്, ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക,
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നാളെയും നാളെ കഴിഞ്ഞുമുള്ള ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ മാസം ഈ മാസം നമ്മൾ പ്രാർത്ഥിച്ച നിയോഗത്തെ ഒരിക്കൽ കൂടി വളരെ തീക്ഷ്ണതയോടെ വചനത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന രണ്ട് ദിവസമാണ് മുപ്പത് മുപ്പത്തിയൊന്ന് ദിവ ദിവസങ്ങൾ, ശനിയും ഞായറാഴ്ചയും.
കഴിഞ്ഞുള്ള ബ്ലെസ്സിങ്ങിൽ ഈ മാസം ഈ മാസം ഒരിക്കൽ കൂടി യോടെ വചനത്തിലേൽപ്പിച്ച്
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ഈ ഈ ഒരു മാസക്കാലം വചനത്തോട് ചേർന്ന് നിന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഒരു ഓർമ്മപ്പെടുത്തലായി പറയാം, ഒരുമിച്ച് പ്രാർത്ഥിക്കുക ഈ രണ്ട് ദിവസം. ഈ മാസം പ്രത്യേകം വച്ച നിയോഗം ചില അനുഗ്രഹത്തിന് അത്ഭുതത്തിന് കാരണമാകണം. ദൈവം സഹായിക്കും. വരുന്ന മാസങ്ങളിൽ ചില ദൈവിക ഉത്തരങ്ങൾ കാണാൻ ഇടവരണം. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബത്തെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന കുടുംബത്തെ, തലമുറയെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ സമർപ്പിച്ച പ്രത്യേക നിയോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവർ എഴുതി വെച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങൾ അത്ഭുതമാകണമേ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകണമേ. സൗഖ്യമുണ്ടാകണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. വിശ്വാസത്തിൽ വർധനവ് തരണമേ. വെളിച്ചം തരണമേ. ശക്തി നൽകണമേ. അഭിഷേകം നൽകണമേ. പുതിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം. പുതിയ തുടക്കങ്ങൾ ഉണ്ടാകണമേ. ദൈവം തരുന്ന പുതിയ തുടക്കങ്ങൾ ഉണ്ടാകണമേ. കയ്പിനെ മാറ്റണമേ. കയ്പിനെ ജീവിതത്തിൽ വെളിപ്പെട്ടു നിൽക്കുന്ന സകല കയ്പുകളും മാറണമേ. ശരീരത്തെ ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാന ഐശ്വര്യവും തരണമേ. വിശ്വാസത്തിൽ വർധനവ് തരണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ഈ വെള്ളിയാഴ്ച ദിവസം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സകലരെയും സകലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിൽ ഇരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളെയും ഈ കൂട്ടത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതിയിട്ട നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചതിനെ ഓർക്കുന്നു. നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. ഈ അൾത്താരയിൽ ഇരിക്കുന്ന നിയോഗങ്ങളെ ഓർക്കുന്നു. സകല നിയോഗങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ നാളെ കഴിഞ്ഞും മുപ്പത് മുപ്പത്തൊന്ന് ഡെയിലി ബ്ലെസ്സിങ് മറക്കാതെ കാണുക. കാരണം ഈ മാസം സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് ഒരു പടി കൂടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ജീവിതത്തിൻ്റെ കയ്പുകളൊക്കെ മാറും. സന്തോഷമായിട്ടിരിക്കുക. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ വാത്സല്യത്തോടെ സംരക്ഷിക്കട്ടെ. ആമേൻ.